ഉത്തരമറിയാം. ഏർലി ഇൻകം പ്ലാൻ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? രണ്ടാമത്തെ പോളിസി വർഷം മുതൽ നിങ്ങളുടെ പ്രീമിയം നൽകൽ കാലയളവിന്റെ അവസാനം വരെ നിങ്ങൾക്ക് പേ ഔട്ടുകൾ ലഭിക്കുന്നു എന്ന് ഏർലി ഇൻകം ഉറപ്പാക്കുന്നു. അതിനുശേഷം മെച്യൂരിറ്റി വരെ നിങ്ങൾക്ക് ഉറപ്പുള്ള വരുമാനത്തിനോടൊപ്പം ലോയൽറ്റി വരുമാനവും ലഭിക്കും. മെച്യൂരിറ്റിയിൽ നിങ്ങളടച്ച ആകെ പ്രീമിയങ്ങളുടെ 100% നിങ്ങൾക്ക് മടക്കി കിട്ടും. ചോദ്യം 2, സ്റ്റെപ്പ് അപ്പ് ഇൻകം ഓപ്ഷൻ വിശദീകരിക്കുക. സ്റ്റെപ്പ് അപ്പ് ഇൻകമിനോടൊപ്പം നിങ്ങളുടെ ഉറപ്പുള്ള വാർഷിക വരുമാനം സാധാരണ പലിശയെ അടിസ്ഥാനമാക്കി ഓരോ വർഷവും 5% കണ്ട് വർദ്ധിക്കും. ഇത് short term, long term income ഓപ്ഷനുകളോടൊപ്പം ലഭ്യമാണ്. വർദ്ധിക്കുന്ന പേ ഔട്ടുകൾക്കൊപ്പം പണപ്പെരുപ്പത്തെ തോൽപ്പിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. പ്രീമിയം അടക്കുന്നതിൽ വീഴ്ച നേരിട്ടാൽ എന്താണ് അതിനുള്ള പിഴ? നിങ്ങളൊരു പ്രീമിയം അടയ്ക്കാൻ വിട്ടുപോയാൽ നിങ്ങൾക്ക് 30 ദിവസത്തെ ഗ്രേസ് കാലയളവിൽ പ്രതിമാസ പേയ്മെന്റുകൾക്ക് 15 ദിവസം അത് അടയ്ക്കാൻ കഴിയും. അതിനുശേഷം നിങ്ങളുടെ പോളിസി കുറഞ്ഞ ആനുകൂല്യങ്ങൾക്കൊപ്പം പെയ്ഡ് അപ്പ് ആയിത്തീരും, അല്ലെങ്കിൽ മുഴുവനായും ലാപ്സ് ആകും. അടയ്ക്കേണ്ടിയിരുന്ന പ്രീമിയങ്ങൾ പലിശ സഹിതം അടച്ച് 5 വർഷത്തിനകം അത് നിങ്ങൾക്ക് പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കും. കൂടുതൽ അറിയണോ? സന്ദർശിക്കൂ www.canarahsbclife.com, അല്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട് സംസാരിക്കൂ. ഗ്യാരൻറീഡ് അഷ്വേർഡ്ഡ് ഇൻകം പ്ലാൻ, ഇവിടെ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാണ്. Canara HSBC Life Insurance, പ്രോമിസിന്റെ പാർട്ട്ണർ.